Guys, welcome back our channel. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോങ് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും വേണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ സ്കൂൾ വിട്ട് വന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് ഫ്രഷ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ
അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു.
എല്ലാവർക്കും സുഖാണല്ലോ എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ചെറിയൊരു വീഡിയോ എടുക്കാന്ന് കരുതി.
അപ്പോൾ ചെറിയൊരു വീഡിയോ എടുക്കാന്ന് കരുതി. അപ്പോൾ നമ്മുടെ പരിസരത്തുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ വന്ന് ചായയൊക്കെ കുടിച്ച് ഫ്രഷ് ആയിരിക്കുകയാണ്.
ഹായ്, എല്ലാവർക്കും സുഖല്ലേ?
അപ്പോൾ ഇതാ ഞങ്ങൾ വെള്ളം നിന്നിട്ട് ഇവിടെ നമ്മൾ കടപ്പുറത്തെ മണ്ണൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് ചെറുതായിട്ട് ഒന്ന് കല്ലൊക്കെ കെട്ടി വെച്ചതാണ്. അപ്പോൾ ഇവിടേക്ക് വെള്ളമൊന്നും കയറിയിട്ടില്ല. അപ്പോൾ ഇതാ മണ്ണിടാത്തടത്തൊക്കെ അതാ അവിടുന്ന് കേൾക്കുന്ന ഇങ്ങനെ ഒലിച്ചു വരുന്ന വെള്ളമാണ് കേട്ടോ. അത് നന്നായിട്ട് പിന്നെ ഇനി കെടുക്കാൻ പറ്റത്തില്ല, നല്ല കൊതുകൊക്കെ ഉണ്ടാവും. വെള്ളം വറ്റിയോണ്ട് തന്നെ നല്ല കൊതുകാണ് ഇക്കാര്യം ഇവിടെ. നമ്മളെ കോഴിക്കളിതാ കിച്ചണിക്ക് കയറി കണയാണ്.
അപ്പൊ ഇന്ന് സ്കൂളിൽ എൻജോയ് ചെയ്ത് ഞാൻ പഠിച്ചൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു, നല്ല കളിച്ചു ഞങ്ങള്. എനിക്ക് നല്ല ഇതുണ്ടായിരുന്നു ഇന്ന്, ആ കളിക്കാനുള്ള ഒരു എനർജി ഉണ്ടായിരുന്നു.
സ്കൂളിൽ കളിക്കാനാ പോണത്, പഠിക്കാനല്ലേ?
പഠിക്കുകയൊക്കെ ചെയ്യും.
കളിക്കും പഠിക്കല്ലേ. വീട്ടിൽ ഉണ്ടായിനെന്ന്?
ആ, ഇന്ന് വീട്ടിൽ ഉണ്ടായില്ല, വെള്ളിയാഴ്ച വീട്ടിലുണ്ടാവില്ല.
വീട്ടിൽ ഉണ്ടായിനെ? ഉണ്ടാവില്ല. പോയി വന്ന് വിളിക്കാണ് താത്ത വാന്ന് പറഞ്ഞിട്ട്. വെള്ളം നിന്നിട്ട് നന്നായിട്ട് എന്തായിനല്ലേ, ചെറുതായിട്ടൊരു കാറ് വെക്കണില്ലേ. മഴ ഉണ്ടാവേക്കാര് രാത്രി.
ഉമ്മച്ചി എപ്പോഴും സ്കൂളിൽ വിട്ട് വന്നാൽ റീൽസ് എടുക്കാൻ വാ, റീൽസ് എടുക്കാൻ വാന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങളായിട്ടോ സബ്സ്ക്രൈബും ചെയ്യണില്ല. നിങ്ങൾ സപ്പോർട്ടെല്ലാം ചെയ്യണ്ടേ? നിങ്ങളെല്ലാവരും ഇങ്ങനെ കണ്ടു കണ്ടു പോവാ. അപ്പൊ ഞങ്ങളും കുറച്ചൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പോണേ കേട്ടോ. എല്ലാ കൂട്ടുകാരല്ലേ, പ്ലീസ്.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നിങ്ങൾ കണ്ടു പോകണമെങ്കിൽ നിങ്ങൾ കണ്ടോ കേട്ടോ.
അപ്പൊ നാളെ നല്ലൊരു ബിരിയാണിന്റെ റെസിപ്പി ആയിട്ട് വരല്ലേ? നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം നാളെ. നാളെ സൺഡാഴ്ച അല്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ബൈ ബൈ. അപ്പൊ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.
അപ്പോൾ ഗായ്സ്, അടുത്ത വീഡിയോയിൽ വീണ്ടും.